ആചാരത്തനിമയാലും ഐതിഹ്യ പെരുമയാലും പേരുകേട്ട ആറന്മുള ശൈലിയിൽ വഞ്ചിപ്പാട്ട് പാടിയാണ് പാലക്കാട് കൊല്ലങ്കോട് യോഗിനി മാതാ HS സ്കൂളിലെ കുട്ടികൾ വഞ്ചിപ്പാട്ട് പാടി തുഴഞ്ഞ് വേദി കൈയടക്കിയത്.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി.
ഗോവിന്ദ
സ്റ്റേറ്റിലാദ്യമായിട്ടാണ്. വേറെ പരിപാടികൾക്ക് വരാറുണ്ട്. മൂന്നാല് പ്രാവശ്യമായി.
ഗോപാല ബാല ഗോവിന്ദ ഗോപാല ബാല
ഇത് പഠിപ്പിക്കാൻ വന്നതാണ് വഞ്ചിപ്പാട്ട്.
ഗോവിന്ദ ഗോപാല ബാല ഗോപീജന മനോഹര.
ഗോവിന്ദ ഗോപാല ബാല ഗോപീജന മനോഹര. ഗോവിന്ദ ഗോപാല ബാല ഗോപീജന മനോഹര. തൈത തഗത തീതഗതോ തഗതീയതിത്തോ ദിത്തോ ദിഗിതോ.
ഗോവൃന്ദ പാലന കൃഷ്ണ.
തൈ തഗതൈ
ഗോവൃന്ദ പാലന കൃഷ്ണ.
തിത്തതാദിത്തൈ.
ഗോവൃന്ദ പാലന കൃഷ്ണ മാധവ ശൗരേദൈ.
ഗോവൃന്ദ പാലന കൃഷ്ണ മാധവ ശൗരേതൈ. ഗോവൃന്ദ പാലന കൃഷ്ണ മാധവ ശൗരേ. ഓ തൈത തഗത തീതഗതോ തഗതീ.
രാമപുരത്ത് വാര്യർ മാർത്താണ്ഡ മഹാരാജാവിന് തൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് എഴുതിയതാണ് വഞ്ചിപ്പാട്ട്. അത് പിന്നെ പലതരത്തിലാണ്. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ അത് വെച്ചുപാട്ടായിട്ടും ആറന്മുളയിൽ അത് വഞ്ചിപ്പാട്ടായിട്ടുമാണ് നമ്മൾ ആചരിച്ചു പോകുന്നത്. പ്രത്യേകിച്ച് ആറന്മുള ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ആറന്മുളയിലെ ചെന്നിത്തല മുതൽ അങ്ങ് റാന്നി ഇടക്കുളം വരെ 52 കരകളിലായിട്ട് നീണ്ടു കിടക്കുന്ന പള്ളിയോടങ്ങളുടെ തനിമയുടെ ആവർത്തനമാണ് പാലക്കാട് കൊല്ലങ്കോട് യോഗിനി മാതാ സ്കൂളിലെ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ വഞ്ചിപ്പാട്ടിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതിൻ്റെ ആചാര്യനായിട്ടുള്ളത് ചെന്നിത്തല പള്ളിയോടം സ്ഥിതി ചെയ്യുന്ന ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തലയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് രാധാകൃഷ്ണൻ സാറിനോട് ചോദിക്കാം. സാറേ, എങ്ങനെയാണ് ഈ വഞ്ചിപ്പാട്ടിലേക്ക് എത്തിയത്?
ഞാൻ കഴിഞ്ഞൊരു 45-50 വർഷത്തോളമായിട്ട് വഞ്ചിപ്പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു വരുന്ന ഒരാളാണ്. ഞങ്ങളുടെ കരയിലെ ആറന്മുളയിൽ ഏറ്റവും കൂടുതൽ ദൂരത്തുനിന്ന് ചെല്ലുന്ന ചെന്നിത്തല പള്ളിയോടത്തിലെ ഒരു പാട്ടുകാരൻ കൂടിയാണ് ഞാൻ. കഴിഞ്ഞ 10 വർഷമായിട്ട് കൊല്ലങ്കോട് സ്കൂളിൽ വഞ്ചിപ്പാട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ജില്ലാതല മത്സരത്തിൽ വരുന്നു, പലപ്പോഴും വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റേറ്റിൽ ആരുടെയും ഔദാര്യങ്ങളില്ലാതെ നേരിട്ട് അപ്പീലുകളൊന്നുമില്ലാതെ കുട്ടികളെ കൊണ്ടുവരാൻ പറ്റി. അത് തിരുവാറന്മുളയപ്പൻ്റെ മാത്രം സഹായമാണ്. ഇത് ഈശ്വരന് മാത്രം സമർപ്പിച്ചുകൊണ്ട്.
അങ്ങനെ ഈ ഭഗവാനെ ആദരവ് പറഞ്ഞുകൊണ്ടാണ് ഗോവിന്ദ നാമ സങ്കീർത്തനം ഹരി ഗോവിന്ദ. അങ്ങനെ ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടാം.
സനിക, സമന്വയ, ആതിര കൃഷ്ണ, അമർഷ,
തൃതീയ, രഞ്ജിനി,
ആര്യ, മിഥുല, വൈഗ.
ടീച്ചറെ, സ്കൂളിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യം സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ഈ വഞ്ചിപ്പാട്ടിന് ഞങ്ങൾ ആദ്യമായിട്ടാണ് സ്റ്റേറ്റ് കലോത്സവത്തിന് വരുന്നത്. വേറെ ഇൻഡിവിജ്വൽ ഐറ്റംസും അതുപോലെ തന്നെ വന്ദേ മാതരം ഞങ്ങൾ 3-4 പ്രാവശ്യം വന്നിട്ടുണ്ട് സ്റ്റേറ്റിൽ. പക്ഷെ വഞ്ചിപ്പാട്ടിന് വരിക എന്നുള്ളത് വരാൻ കിട്ടിയത് വളരെ ഭാഗ്യമായിട്ട് കരുതണു. കുട്ടികളുടെയും അതുപോലെ ഞങ്ങളുടെയും ഭാഗ്യമായിട്ട് കരുതണു.
അങ്ങനെ ഹൈസ്കൂളിലെ 52 കരകൾ എന്ന് പറയാം. പമ്പാ നദിയിൽ അങ്ങനെ സത്രക്കടവ് മുതൽ അങ്ങനെ മത്സരം സമാപിക്കുന്ന സത്രക്കടവ് മുതൽ അങ്ങനെ വെച്ചൂട്ടുകടയിൽ നിന്നുള്ള 52 പള്ളിയോടങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പാലക്കാട്ടിലെ ഈ പള്ളിയോടത്തിലാണ് യോഗിനി മാതാ കൊല്ലങ്കോട് സ്കൂളിലെ കുട്ടികൾ ഭഗവാന്റെ സാന്നിധ്യമുള്ള വഞ്ചിപ്പാട്ട് പാടി മുന്നേറുന്നത്. അവർക്ക് തിരുവാറന്മുളയപ്പൻ്റെ അനുഗ്രഹങ്ങളും ആശംസകളും ലഭിച്ചുകൊണ്ട് എ ഗ്രേഡ് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും രണ്ട് ശീലുകൾ പാടി നമുക്ക് അവസാനിപ്പിക്കാം.
ഓധാർത്തരാഷ്ട്ര നിയോഗത്താ ധാർത്തരാഷ്ട്ര നിയോഗത്താ ധാർത്തരാഷ്ട്ര നിയോഗത്താ ധൂർത്തരാം കൗരവരെല്ലാം.
ധാർത്തരാഷ്ട്ര നിയോഗത്താൽ ധൂർത്തരാം കൗരവരെല്ലാം. ധാർത്തരാഷ്ട്ര നിയോഗത്താൽ ധൂർത്തരാം കൗരവരെല്ലാം.
ആറന്മുള ഉത്രട്ടാതി ജലമേള അത് കഴിഞ്ഞ് 2.5 മാസക്കാലം നീണ്ടു നിൽക്കുന്ന വള്ളസദ്യയിലാണ് ഏറ്റവും കൂടുതൽ ഈ ആറന്മുള ശൈലിയിലുള്ള വഞ്ചിപ്പാട്ട് പാടുന്ന ഭഗവാന്റെ കീർത്തനങ്ങൾ പാടി അവർ ആചാര ദക്ഷിണയ്ക്ക് ജഡ്ജിനെ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി ഭഗവാൻ അത് വിധിയായിട്ട് എ ഗ്രേഡായിട്ട് ഇവർക്ക് നൽകട്ടെ. വഞ്ചിപ്പാട്ട് വേദിയിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, തൃശ്ശൂർ.